അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ നമ്മുടെ L S T D engineer വിങ്ങിന്റെ അവസ്ഥ, ജഗതി ഒരു സിനിമയിലുണ്ട്, എന്തെങ്കിലും ഒരു പരിപാടി വന്നാൽ കടമുടക്കം ബോർഡ് വെക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കണ ഒരു ബോർഡ് വെക്കും. അതുപോലെയാണ് ഇന്ന് അങ്ങാടിപ്പുറം പഞ്ചായത്തില് അധികം ദിവസവും എ ഇമാര് ഓവർസിയർമാരില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പോയതാണ് തേർഡ് ഗ്രേഡിൽ പെട്ട രണ്ട് ഓവർസിയർമാര്. പിന്നെ മറ്റേ ഇടയ്ക്ക് നമുക്ക് മറ്റു പഞ്ചായത്തുകളിലൊക്കെ ഇത് കൊടുക്കും, പഞ്ചായത്തിലെ ഓവർസിയർമാർക്ക് ചാർജ് കൊടുക്കും. ഇപ്പോൾ എ ഇല്ല പഞ്ചായത്തിൽ സ്ഥിരമായിട്ട്. അങ്ങാടിപ്പുറം പഞ്ചായത്തിന് ഒരു എയും ഓവർസിയർമാരില്ല. പിന്നെ ഇവിടുത്തെ ഒരു സ്ഥിതിവിശേഷം എന്താ വെച്ചാല്, ഇവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാരൊക്കെ പ്രൊമോഷനായിട്ട് വരുന്ന ആൾക്കാരൊക്കെ എൽ ഡിമാരെ ഫ്രഷ് അപ്പോയിന്റ്മെന്റ് ആണ് ഇവിടെ കൊടുക്കുക. അതായത് സീനിയറിറ്റിയുള്ള ആൾക്കാരെ കൊടുക്കൂല, പരിചയസമ്പത്തുള്ള ആൾക്കാരെ കൊടുക്കൂല. കാരണം ഇവർക്ക് പിന്നെ വന്നു കഴിഞ്ഞാൽ ലോഗിൻ കിട്ടണം, ലോഗിൻ കിട്ടിക്കഴിഞ്ഞാൽ ട്രെയിനിങ്, അങ്ങനെ അങ്ങനെ പോയി സ്ഥിരമായിട്ട് പഞ്ചായത്ത് ഓഫീസിൽ സേവനം ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ആൾക്കാരൊക്കെ ഈ ദൂരഭാഗത്തു നിന്നുള്ള ആളുകളാണ് ഇവിടെ ജോയിൻ ചെയ്യുക. അവർ ജോയിൻ ചെയ്ത് ഒരു ചെറിയൊരു കാല താമസം വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ ജോലി പ്രവേശിച്ച് അവരുടെ പഠി പഠിപ്പൊക്കെ കഴിഞ്ഞ് ഇവിടുത്തെ പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ ഓല് ട്രാൻസ്ഫറിന് കൊടുത്താൽ ഇവിടുന്ന് കൊടുക്കുന്ന ഏത് ഉദ്യോഗസ്ഥനും പെട്ടെന്ന് ട്രാൻസ്ഫർ കിട്ടും, പെട്ടെന്ന് ട്രാൻസ്ഫർ കിട്ടും. മറ്റു പഞ്ചായത്തുമാരിയല്ല. അങ്ങാടിപ്പുറത്ത് ഒരു ട്രാൻസ്ഫർ റിക്വസ്റ്റിന് എപ്പോഴും അപേക്ഷ അവസരമുണ്ട്, ഓൺലൈനിൽ അവസരമുണ്ട്. ആ കൊടുക്കുന്നവർക്കൊക്കെ പെട്ടെന്ന് അവസരം കൊടുക്കുന്ന ഒരു സ്ഥിതിയാണുള്ളത്. ഇവിടെ വന്ന് പഠിക്കാൻ ഇതൊരു പഠന കേന്ദ്രമാണ്, ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഒരു പഠന കേന്ദ്രമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്ത്.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെ എഞ്ചിനീയറിംഗ് വിഭാഗം പൂട്ടി. ഇതോടെ കെട്ടിട ആവശ്യങ്ങൾക്കായി വരുന്ന നിരവധി പേർ ഇതിനോടകം ബുദ്ധിമുട്ടിലായി. കുറഞ്ഞ ലീവിനെത്തുന്ന പ്രവാസികളാണ് ഇതിൽ ഏറ്റവും കൂടുതൽ പ്രയാസം അനുഭവിക്കുന്നത്. മാസങ്ങൾക്ക് മുമ്പ് ഓവർസിയർ പ്രൊമോഷൻ ലഭിച്ചു പോയിട്ടും പിന്നീട് ഈ കസേരയിൽ ആരും എത്തിയില്ല. ഒരു എയും രണ്ട് ഓവർസിയറുമാണ് ഈ ഓഫീസിലേക്ക് വേണ്ടത്. എന്നാൽ മാസങ്ങളായി എ അടക്കമുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ലാത്തതിനാൽ മേശപ്പുറത്ത് ഫയലുകൾ കുന്നുകൂടി കിടക്കുകയാണ്. പുതുതായി വരുന്ന ഉദ്യോഗസ്ഥർക്ക് പഠനത്തിനായുള്ള ഒരു ഹബ്ബായി മാറി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ഓഫീസെന്ന് പ്രസിഡന്റ് ഷബീർ കറുമുക്കിൽ പറഞ്ഞു. ഇവിടെ വന്ന് ദിവസങ്ങൾക്കകം തന്നെ ഉദ്യോഗസ്ഥർ പ്രൊമോഷൻ ലഭിച്ചു പോകുമ്പോൾ ഇങ്ങോട്ട് ഉദ്യോഗസ്ഥരെ ലഭിക്കാതെ ഭരണസമിതി ഏറെ ബുദ്ധിമുട്ടുകയാണെന്നും ഷബീർ കറുമുക്കിൽ പറയുന്നു.
വലിയ പ്രതിസന്ധിയാണ്, ഭരണ പ്രതിസന്ധിയാണ് ഇപ്പോ അങ്ങാടിപ്പുറം പഞ്ചായത്തിലുള്ളത്. കാരണം സാധാരണക്കാരായ ആളുകൾക്ക്, ലൈഫ് മിഷനിൽപ്പെട്ട ആളുകൾക്ക്, അതല്ലെങ്കിൽ ഈ പ്രവാസികള് ഗൾഫിൽ നിന്ന് വന്നു കഴിഞ്ഞാല്, അതല്ലെങ്കിൽ ബിസിനസ്സുകാർക്കൊക്കെ കച്ചവടക്കാർക്കൊക്കെ ഒരു ബിൽഡിങ് പണി തുടങ്ങിയാൽ അതിന് പെർമിഷൻ വേണം, അതിന് നമ്പർ ഇടണം. അല്ലെങ്കിൽ തന്നെ ആളുണ്ടെങ്കിൽ തന്നെ ഇവിടെ വലിയ കാലതാമസം പിടിക്കും. ആളില്ലാത്തത് ഈ ഫയല് പെൻഡിങ് ആവും. ഒരു ഫയല് മറികടന്ന് എന്തെങ്കിലും ഒരു പ്രവാസിക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിന് ചോദ്യം ചെയ്യാന് വിജിലൻസിൽ നിന്നും ഇതിനൊക്കെ ആള് വരിക എന്നുള്ള ഇതല്ലാതെ ഈ വിജിലൻസിന്റെ പറഞ്ഞേക്കുന്ന ഉദ്യോ മേൽ മേലുദ്യോഗസ്ഥന്മാരോട് പറയുന്നത് ആ ഒരു ജാഗ്രത, വിജിലൻസ് വന്നോട്ടെ, എങ്ങനെ എന്തെങ്കിലും അനധികൃതമായിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ചോട്ടെ എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷെ ആ ഒരു ജാഗ്രത സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇവിടെ സ്ഥിരമായിട്ട് ഉദ്യോഗസ്ഥന്മാരെ വെക്കാൻ ഉണ്ടാകണം. കാരണം ഇവിടുത്തെ റോഡുകളായിട്ട് ഈ വർഷം പദ്ധതി നടപ്പാക്കാൻ വലിയ വലിയ കോടിക്കണക്കിന് രൂപയുടെ ഫണ്ട് നഷ്ടപ്പെടും. അത് വരും വർഷത്തിനെയും ബാധിക്കും.
എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥർ പഞ്ചായത്ത് ഓഫീസിൽ ഇല്ലാത്തതിനാൽ പല പദ്ധതികളും അവതാളത്തിൽ ആകുന്ന അവസ്ഥയിലേക്കു നീങ്ങുകയാണെന്നും ഷബീർ കർമുക്കിൽ പറയുന്നു. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.